Hello, ishani isha വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്റെ ഒരു പുതിയ യൂട്യൂബ് ചാനലാണ്. എന്റെ ഫസ്റ്റ് വീഡിയോയും കൂടിയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് എടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. രാവിലത്തെ കാര്യങ്ങളോട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന വീഡിയോസൊക്കെ എടുക്കാൻ മറന്നുപോയി കേട്ടോ. എന്നാലും കയ്യിലുള്ള ക്ലിപ്സ് എടുത്ത അത്രയും വെച്ച് എഡിറ്റ് ചെയ്ത് പോസ്റ്റാക്കാമെന്ന് വിചാരിക്കണേ. ഇല്ലെങ്കിൽ ഇന്നും ഞാൻ മടി പിടിക്കും, ഇതിങ്ങനെ കിടക്കും, നാളെ വീണ്ടും മടി പിടിക്കും. അങ്ങനെ അങ്ങനെ എന്തിനാ വെറുതെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് എഡിറ്റ് ചെയ്തിടാം, എന്നിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ ഇടാം എന്നൊക്കെയാണ് എന്റെ ആഗ്രഹം. രാവിലെ എണീറ്റ ഉടനെ അരിയൊക്കെ കഴുകി എടുത്ത് വെച്ചു കേട്ടോ. അതിന് ശേഷം അടുപ്പത്തേക്ക് അരി തിളപ്പിക്കാനുള്ള വെള്ളം എടുത്ത് വെച്ചു. അത് ചൂടാവണ സമയം കൊണ്ട് നമുക്ക് ഇന്ന് കറി വെക്കാൻ പച്ചക്കറിയോ കാര്യങ്ങളോ ഒന്നും ഇരിപ്പില്ലായിരുന്നു. അപ്പോൾ പരിപ്പ് അത് കറി വെക്കാമെന്നാട്ടോ ഞാൻ വിചാരിച്ചത്. അപ്പോൾ എനിക്കിത് കറക്റ്റ് എങ്ങനെ വെക്കണ്ടേന്നൊന്നും വലിയ ഐഡിയ ഇല്ല. ഞാനിതെന്ത് ചെയ്തു, കുക്കറിലിട്ട് വിസിലടുപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഒരു വിസിലേ ഞാൻ അടുപ്പിച്ചുള്ളൂ. പക്ഷേ പരിപ്പ് ഭയങ്കരമായിട്ട് വെന്ത് കുഴഞ്ഞു പോയിട്ടോ. എന്റെ കറി ഇന്ന് ഫ്ലോപ്പായി. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഈ വീഡിയോ ഇടണ്ടാന്ന്. പക്ഷേ എന്നാലും ഞാൻ വിചാരിച്ച് അത് സാരമില്ല, ഇട്ടേക്കാം, അതിനിപ്പോൾ എന്താന്ന്. വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തേ. ഈ വ്ളോഗും കൂടി എടുക്കണതുകൊണ്ടാട്ടോ എനിക്ക് പെട്ടെന്ന് കൺഫ്യൂഷനായി, എന്ത് വെക്കണം എന്ത് ചെയ്യണം. അതാണ് ഈ പരിപ്പ് വെന്ത് പോകാനുള്ള മെയിൻ കാര്യം. പിന്നെ ഞാൻ ഓർത്തത് പരിപ്പിന് അത്ര വേവില്ലല്ലോ എന്ന്. ആ സാരമില്ല, അതെന്തായാലും പോട്ടെ. അതിന് ശേഷം ഞാൻ കാപ്പിക്ക് വെച്ചു കേട്ടോ. കാപ്പി പഞ്ചസാരയും കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് കാപ്പി കുടിച്ചുകൊണ്ട് ജോലി ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ആശ്വാസമല്ലേ. അതിന് ശേഷം സവോളയൊക്കെ കഴുകി അരിഞ്ഞെടുത്ത് അടുപ്പത്തേക്കൊരു ചീനച്ചട്ടിയും വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകൊക്കെ ഇട്ട് സവോളയൊക്കെ ഇട്ട് വഴറ്റി ഈ പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് ഞാൻ കുക്കർ തുറന്ന് നോക്കിയപ്പോഴാണ് പരിപ്പിന്റെ അവസ്ഥ ഞാൻ കാണുന്നത് കേട്ടോ. എന്നാലും ഞാനതെടുത്ത് ഇങ്ങനെ എന്തൊക്കെയോ കാണിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പാല് വന്നിട്ടുണ്ടായിരുന്നേ കൊച്ചിന് കൊടുക്കാനുള്ള. അപ്പം അവനുള്ള പാല് ഞാൻ തിളപ്പിച്ച് ആദ്യമേ വെക്കും. അതിന്റെ കൂടെ ഞാനിന്ന് വിചാരിക്കുന്നത് ബ്രെഡ് ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാമെന്നാണ്. ബ്രെഡ് ഇതുപോലെ പാലും മുട്ടയും കൂടി കലക്കി അതിലിങ്ങനെ മുക്കി പൊരിച്ചെടുക്കത്തില്ലേ, അതും പക്ഷേ ഇന്ന് ശരിയായില്ല കേട്ടോ. ഇതാ അങ്ങനെ വെക്കുന്ന ബ്രെഡായിരുന്നില്ല, ഇത് നല്ല സോഫ്റ്റ് തിന്നായ ബ്രെഡായിരുന്നു. കുറച്ചും കൂടി കട്ടിയുള്ള ബ്രെഡ് ഉണ്ടെങ്കിൽ ബ്രെഡ് ടോസ്റ്റ് പോലെ ആക്കാൻ പറ്റത്തുള്ളായിരുന്നു.
ഇതിന്റെ ഒപ്പം തന്നെ കാപ്പിയും കൂടി അടുപ്പത്ത് വെച്ച് കാപ്പിയായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വാവേനെയൊക്കെ കുളിപ്പിച്ചു കേട്ടോ. അതിന്റെ ഇടയിൽ കൂടി വാവേനോട് തല്ലു പിടിക്കണതാണ്. ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നപ്പോൾ വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ജോലിക്ക് പോയി എല്ലാവരും തിരിച്ചു വന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം പാൽ ചായ ഇട്ടു, പിന്നെ ബുൾസൈ ആക്കി കേട്ടോ. രാവിലെ ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കിയ ബ്രെഡ് മിച്ചം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബുൾസൈ കൂട്ടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് അതും ആക്കി. അതൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും കൊഴുവ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും വെട്ടി ക്ലീൻ ചെയ്ത് വെച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് കുറച്ച് ഫിഷ് മസാലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് പുരട്ടി വെച്ചു കേട്ടോ. അതുകൊണ്ടാണ് കൊഴുവക്ക അത്ര കളർ തോന്നിക്കാത്ത മുളക് പൊടിയുടെ ഫിഷ് മസാല കൂടുതൽ ഇട്ടേക്കുന്നത്. പിന്നെ അതൊക്കെ വറുത്ത് രാത്രിയായപ്പോൾ ചോറൊക്കെ ഉണ്ട് കിടന്നു കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.